നമസ്കാരം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Kuwait ഇലെ ഈന്തപ്പഴ തോട്ടങ്ങളെക്കുറിച്ചാണ്. ഈന്തപ്പന പലതരത്തിലുണ്ട്. ഒരുപാട് ഹൈറ്റില്ലാത്ത ചെറിയ ഈന്തപ്പനകളാണ് എൻ്റെ പിന്നിലായി കാണുന്നത്. അതുപോലെ തന്നെ വലിയ ഈന്തപ്പനകളുമുണ്ട്. കുറേ പഴക്കമുള്ള, വർഷങ്ങൾ പഴക്കമുള്ള ഈന്തപ്പനയുണ്ട്. ഇതൊക്കെ വിളവെടുപ്പിന് വേണ്ടി അടുത്ത മാസം അവസാനത്തോടു കൂടി വിളവെടുപ്പിന് തയ്യാറായി നിൽക്കുകയാണ്. അതുപോലെ കൈ ഉയർത്തി പറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഈന്തപ്പനകൾ, കുള്ളൻ ഈന്തപ്പനകൾ വരെയുണ്ട്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ മാങ്ങ എത്രയോ തരം മാങ്ങ ഉണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റി ഈന്തപ്പഴങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കേട്ടത് സൗദിയുടെ ഈന്തപ്പന ഈന്തപ്പഴമാണ് കുറച്ചുകൂടെ വലിപ്പമുള്ളതും അത് കുറച്ചുകൂടെ ടേസ്റ്റ് അനുഭവപ്പെട്ടതും. ഞാൻ കഴിച്ചിട്ട് ഇവിടെ കൊണ്ടുവരാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട്, എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന കാർഷിക വരുമാനം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഈന്തപ്പനയും അതുപോലെ ആടും ഒക്കെയാണ്. ഇവിടെയും കുറേ ആടുണ്ട്. പക്ഷെ അത് ഇവിടുത്തെ ഇറച്ചിക്ക് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി മാത്രം നിർത്തിയിരിക്കുന്നതാണല്ലാതെ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവിടെ നമുക്ക് കയ്യെത്തിച്ച് ഇത് മറ്റു കിളികളും മറ്റും കൊത്തിക്കൊണ്ട് പോവാതിരിക്കാൻ വേണ്ടി അതിന് പുറമെ ഒരു നെറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് നമുക്ക് പറിച്ച് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മരുന്നൊന്നും അടിക്കാറില്ല. ഇത് കവർ ചെയ്ത് ഇങ്ങനെ നെറ്റ് ഇട്ട് സംരക്ഷിക്കുകയാണ് ചെയ്യാറ്. അതുപോലെ ഈ കാണുന്നത് വേറൊരു വെറൈറ്റിയാണ്, എല്ലാം വേറൊരു വെറൈറ്റി. അതുപോലെ ഇത് ഇതൊരു വെറൈറ്റി ഒരു ഈന്തപ്പഴമാണ്. പഴുത്ത് കഴിയുമ്പോൾ ഒരു ചുവന്ന കളറ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, ചുവന്ന കളറ് ഈന്തപ്പഴമാണിത്. അതെല്ലാം വ്യത്യസ്തമായ പല വെറൈറ്റികളുമുണ്ട്. അതുപോലെ തന്നെ ഈന്തപ്പഴം ഈന്തപ്പഴം ഉപയോഗിച്ചിട്ട് ഇവിടെ ഒരു മധുര പലഹാരം ഉണ്ടാക്കാറുണ്ട്. കബീസ് എന്നാണ് അതിന് പറയുന്നത്. അത് ധാരാളം ബട്ടറും ആട്ടപ്പൊടിയും ഈന്തപ്പഴവും ഒക്കെ ചേർത്ത് ഏറെ നേരം അതുമായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുക്ക് ചെയ്തെടുക്കുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് മറ്റേ നട്ട്സ്, പിസ്ത പിസ്ത അങ്ങനെയുള്ള നട്ട്സും ചേർത്ത് സെർവ് ചെയ്യുകയാണ് പതിവ്.
അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കബീസ എന്ന് പറയുന്ന ഒരു മധുര പലഹാരം ഈന്തപ്പഴം കൊണ്ടുണ്ടാക്കുന്ന, പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിരുന്നൂറ് വർഷമായി കാണുള്ളൂ ഇതുപോലൊരു സമ്പന്ന രാജ്യമായി തീർന്നത്. അതിനു മുന്നേ മത്സ്യബന്ധനവും ഈന്തപ്പഴ കൃഷിയും ആടും ഒക്കെ ആയിരുന്നു ഇവരുടെ ജീവിതമാർഗം. അത് ജി സി സി കൺട്രി മുഴുവൻ ഇത് തന്നെയായിരുന്നു. മത്സ്യബന്ധനവും ആടും ഈന്തപ്പഴവും ഒക്കെ തന്നെയായിരുന്നു അവരുടെ ജീവിതമാർഗം. പിന്നീട് പെട്രോളിയം ഉൽപ്പാദനം കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇവരുടെയൊക്കെ രാജ്യത്തിൻ്റെ വികസനവും മറ്റും ഉണ്ടായത്. പ്രത്യേകിച്ച് ഇതിൻ്റെ സീസൺ എന്ന് പറയുമ്പോൾ ചൂട് കാലാവസ്ഥയിലാണ് ഇതിൻ്റെ സീസൺ. ഓരോ പല ഫലവർഗ്ഗങ്ങളും നമുക്ക് ഭൂമിയിൽ ഉണ്ടാവുന്നത് തന്നെ ആ കാലാവസ്ഥയെ അതിജീവിക്കാനുള്ള അതിനകത്ത് ന്യൂട്രീഷനും വൈറ്റമിൻസും മറ്റും നമ്മുടെ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആവശ്യമായ ഘടകങ്ങൾ നൽകുവാൻ വേണ്ടി തന്നെയാണ്. പിന്നെ ഇതുപോലുള്ള വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ പോരായ്മകളുണ്ടെങ്കിൽ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, support ചെയ്യുക. നല്ല രീതിയിൽ പുതിയ വീഡിയോകളുമായി ഞാനെത്തുന്നതായിരിക്കും. നിർദ്ദേശങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. Thank you. എല്ലാവർക്കും വളരെയധികം നന്ദി.